Hello Malayalees, എന്നാ ഉണ്ട്? അപ്പം ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞായറാണ്, ഓഫാണ്. നമ്മുടെ അടുക്കളയിലേക്കുള്ള സാധനങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പോയി മോറിസോണിൽ പോയി നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാം, വിലയും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ Ismi Sharon, welcome to Sharonzz Vlog. നമ്മൾ കൂടുതലും സാധനം മേടിക്കുന്നത് മോറിസോണിനാണ് കേട്ടോ, പിന്നെ ലിഡിൽ അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ. അപ്പം നമ്മൾ മോറിസോണിൽ വന്ന് കയറി ഇവിടെ തുടക്കത്തിലേ കണ്ടോ കുറേ ഫ്ലവേഴ്സ് വെച്ചേക്കുന്നത്. മദേഴ്സ് ഡേ സ്പെഷ്യലാണ്. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് മോറിസോണിൻ്റെ സാധനങ്ങൾ. ഇതുണ്ടോ, ഇതൊക്കെ ഒരു പൗണ്ട്, നാല് പൗണ്ട് അങ്ങനെ വിലയുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ടൂൾ കിറ്റ് ഇതിന് ഒമ്പത് പൗണ്ടാണ്. മോപ്പൊക്കെ എട്ട് പൗണ്ട്. ഈ ഇരിക്കുന്ന പാത്രങ്ങളെല്ലാം ഒരു പൗണ്ടിൻ്റെ സാധനങ്ങളാണ്. ചോക്ലേറ്റ്സ്, ഇവിടെ ഫ്ലവേഴ്സ്, ഇത് മൊത്തം ചെടികളാണ്. പന്ത്രണ്ട് പൗണ്ട് പല റേറ്റിലിരിക്കുന്ന ചെടികൾ. കൂട്ടത്തിൽ കുഞ്ഞൻ. ഇനി നമുക്ക് അകത്ത് കയറാം. ഇവിടെ മൊത്തം മദേഴ്സ് ഡേ സ്പെഷ്യൽ ആട്ടോ. ഇവിടുന്ന് നമുക്ക് ബോക്സ് എടുത്ത് കയറാം. ആ സാധനം എടുക്കണമെങ്കിൽ നമുക്ക് ഒരു പൗണ്ട് വേണം. കഷ്ടകാലത്ത് ഞാൻ ഒരു പൗണ്ട് എടുക്കാൻ മറന്നുപോയി. ഇവിടെ ചിക്കൻ വിങ്സ് ആണ്, എഗ്ഗില്ല, കാലില്ലല്ലോ, ചിറക് മാത്രമേ ഉള്ളല്ലോ. ഈ ഇരിക്കുന്ന ഓറഞ്ചൊക്കെ, ഓറഞ്ച്, ആപ്പിള്, ഇതൊക്കെ രണ്ട് പൗണ്ടിൻ്റെ സാധനങ്ങളാണ്. ആദ്യം തന്നെ ഇവിടുന്ന് തുടങ്ങാം. ക്യാരറ്റ് എടുത്ത് തന്നെ തുടങ്ങാം. ക്യാരറ്റ് ഒക്കെ. ഈ സെക്ഷൻ മൊത്തം പച്ചക്കറിയും, ഈ സെക്ഷൻ സാലഡ്, ഇലക്കറി, എല്ലാ സാധനങ്ങളൊക്കെയാണ്. നമ്മുടെ ചീര ഇരിപ്പുണ്ടായിരുന്നു, ചീരയും പൊക്കണം. ഇതായിരുന്നു ചീര.
ഇത് തന്നെ ചീര. ഇതെന്താ സാധനം എന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. കണ്ടപ്പം ചെറിയ ക്യാബേജ് പോലെയൊക്കെ തോന്നി. ഈ ഏരിയ മൊത്തം തക്കാളിയുടെയാണ്. അത് പല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും. പാക്കറ്റ് വേണമെങ്കിൽ പാക്കറ്റ്, ബോക്സ് വേണമെങ്കിൽ ബോക്സ്, ബോക്സ് അങ്ങനെ. നമുക്ക് പാക്കറ്റ് മതി, അതായിരിക്കും നമുക്ക് ലാഭം. ഇങ്ങനെ അതെടുത്ത് ചെറിയ ചീര നോക്കി പോയതാണ്. അവസാനം വലിയ ചീരയെ കിട്ടിയുള്ളൂ, ചീരയിലേ കിട്ടിയുള്ളൂ, ചെറുതൊന്നും ഇവിടെ ഇരിപ്പില്ല. രണ്ട് അവക്കാടയും കൂടെ എടുത്തേക്കാം, ജ്യൂസ് അടിച്ച് കുടിക്കാം. ഇത് എൺപത്തൊമ്പത് പെൻസിൻ്റെ സാധനം കേട്ടോ. പല സൈസിലുണ്ട്. ഒരു പൗണ്ടിൻ്റെ ഉണ്ട്, ഒന്നര പൗണ്ടിനുണ്ട്, എഴുപത്തൊമ്പത് പെൻസിനുണ്ട്, എൺപത്തൊമ്പത് പെൻസിനുണ്ട്. നമ്മുടെ നാട്ടിലെ കാബേജൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഇതുണ്ട്, ഇത് വേറെ വെറൈറ്റി, ഇതിന് ബീട്രൂട്ട് കളറുള്ള കാബേജ്, പല വെറൈറ്റികളാണ്. ഇത് മൊത്തം ചിക്കൻ്റെ സെക്ഷൻ. ഇവിടത്തെക്കാളും ഒന്നൊരു വിലക്കുറവ് എനിക്ക് തോന്നുന്നത് ലിഡിലാണെന്നാണ്. നമ്മുടെ സവോളയും ഇവിടെ കിട്ടും. ചുമന്ന സവോള, ഇത് വെള്ള സവോള, അതിൻ്റെ പാക്കറ്റ് അഞ്ചാറെണ്ണമായിട്ടുള്ളത്, ഇത് ലൂസ്. ഇതിവിടെ മൊത്തം നമ്മുടെ പച്ചമുളക്. ഇത് നമുക്കാവശ്യമില്ല. ഇതാണ് നമ്മുടെ സാധനം നമ്മളെടുക്കുന്നത്. ഇനി അതിൻ്റെ മിക്സ് ഉണ്ട്, പഴുത്തതും പച്ചയും തമ്മിലുള്ള മിക്സും ഉണ്ട്. എന്താല്ലേ ഇവിടെ മൊത്തം പാലിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇത് പല വെറൈറ്റിയിലെ പല ക്വാണ്ടിറ്റിയിലെ പല കളറിലെ പച്ച, ചുമല, നീല, അങ്ങനെയാണ് ഇവിടെ പാലൊക്കെ ഇരിക്കുന്നത്. കണ്ടില്ലേ? ഇതിൽ നമ്മൾ സാധനം എടുക്കുന്നത് നീലയാണ്. നീലയുടെ വലുത് കാണുന്നില്ലല്ലോ, കാണുന്നില്ലാത്തതെങ്കിൽ ചെറുത് തന്നെ എടുക്കണം. ഈ സെക്ഷൻ മൊത്തം ബിയറാണേ. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി വേണ്ടേ. ഇവിടെ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന സാധനത്തെക്കാളും കൂടുതൽ കുടിക്കുന്ന സാധനമാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് മൊത്തം ബിയറും ഡ്രിങ്ക്സുമാണ്. ഒക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടാ. ഇത് മൊത്തം വൈന്. ഈ സെക്ഷൻ മൊത്തം ഓക്സിൻ്റെ സെക്ഷനാണ്. രാവിലെ ഇറങ്ങി ഓടുന്ന ധൃതിക്ക് എന്തെങ്കിലും എടുത്ത് കഴിക്കണ്ടേ, അതിന് ഇവിടെ നിന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകാം. ഈ സെക്ഷനൊന്നും നമുക്കിപ്പോൾ ആവശ്യമില്ല, എന്നാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ ഗ്ലാസ്, പാത്രം മുതലായ സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് മോറിസോണിൽ കിട്ടും. ഹോം ഡെക്കറേഷൻ വേണ്ട സാധനങ്ങൾ തന്നെ കിടക്കുന്നു.
എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. ആ ടോയ്സും ഉണ്ടല്ലോ. ഈ സെക്ഷൻ മൊത്തം ചോക്ലേറ്റ് കുറേ പേരുണ്ട്. ഇപ്പോൾ ചോക്ലേറ്റിന് കുറേ ഓഫറൊക്കെ വന്നിട്ടുണ്ട്. നാട്ടിൽ പോകേണ്ടവർക്ക് വേണമെങ്കിൽ മോറിസോണിൽ വന്ന് മേടിക്കാം. നല്ല ഓഫർ കേട്ടോ. നമ്മുടെ എല്ലാവരെയും ഏറ്റവും പ്രിയപ്പെട്ട സാധനം എന്ത് ഇപ്പോൾ കാണിച്ചു തരാം. ദേ ഫെറാറോ റോഷ്, ഇതിനൊക്കെ ഇപ്പം നല്ല വിലക്കുറവുണ്ട് മോറിസോണിലൊക്കെ. ഇവിടെ രണ്ട് സൈഡും, ഈ രണ്ട് സൈഡും ഇത് തന്നെയാണ്, ബിയർ ആൻഡ് വൈൻ. കണ്ടില്ലേ? ഇത് നമ്മുടെ ബ്രാൻഡി സാധനങ്ങൾ, ആൽക്കഹോളിക്, ഇതെല്ലാം പൂട്ടി വെച്ചേക്കുന്നതിനറിയോ, എടുത്തോണ്ട് ഓടും. അതിനാണ് ഇവന്മാർ ഇത് പൂട്ടി വെച്ചേക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം ഇനി ഫ്രോസൺ ഐറ്റംസാണ്. അതായത് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ട് നമ്മൾ എടുക്കുന്ന സാധനം. നമ്മുടെ മീൻ തൊട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്ന പോലെ മീൻ തൊട്ട് എല്ലാ സാധനവും നമുക്ക് ഇവിടുന്ന് കിട്ടും. ഓരോന്ന് കാണിച്ചു തരാം. ഇപ്പുറത്തെ സൈഡാണെങ്കിൽ പിസ്സ, പൊറോട്ട, ചപ്പാത്തി, അതുപോലെ സാധനങ്ങളൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതേ നമ്മുടെ കെ എഫ് സി ചിക്കനൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇവിടെ. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഉണ്ടോ ഗൈസ്, കണ്ടോ നമ്മുടെ കപ്പ, കപ്പയും ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതെല്ലാം മറ്റേത് കിട്ടും കേട്ടോ, തൊലിയോട് കൂടിയ സാധനം കിട്ടും. പക്ഷേ അത് ഇവിടെ കിട്ടിയില്ല, നമ്മൾ ഓഫ് ലൈസൻസ് കടകളിൽ കിട്ടും തൊലിയോട് കൂടിയ സാധനങ്ങൾ. ഇതേ അങ്ങനെ എത്രയാണ് ഇന്നത്തെ നമ്മുടെ ഷോപ്പിംഗ് സാധനങ്ങൾ. ഈ ബില്ലടയ്ക്കുക, സാധനം പറക്കുക, ബില്ലടിക്കുന്നത് തന്നെ ഇച്ചിരി ചടങ്ങാണ്. നമ്മൾ തന്നെ സ്കാൻ ചെയ്യുവാണെങ്കിലും അല്ലെങ്കിലും സാധനം പറക്കി വെക്കണ്ടേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോസാണ് നമുക്ക് വീണ്ടും വരുന്നവരെ സ്മിഷാരം like, share and subscribe. Okay, bye.